നമസ്കാരം, BIG TEN ന്യൂസിലേക്ക് സ്വാഗതം. CPM-ൽ വീണ്ടും പാർട്ടി വിടൽ. പാലക്കാട് CPM Pazhanjeri north branch അംഗവും DYFI Karakkad മേഖല ജോയിന്റ് സെക്രട്ടറിയുമായ മുസ്തഫ വരമംഗലമാണ് പാർട്ടി വിട്ടത്. ഏരിയ സമ്മേളനങ്ങൾ ഏറെക്കുറെ പൂർത്തിയാക്കുകയും ജില്ലാ സമ്മേളനത്തിന് ഒരുക്കങ്ങൾ തുടങ്ങിയതിന് പിന്നാലെയുമാണ് പാലക്കാട്ടെ CPM-ൽ നിന്നും അണികൾ കൊഴിഞ്ഞു പോകുന്നത്. ചീഫ് സെക്രട്ടറിക്ക് നോട്ടീസ് അയച്ച് പ്രശാന്ത് IAS. ഫയലുകൾ കാണാതായതുമായി ബന്ധപ്പെട്ട് താൻ നൽകിയ പരാതിയിൽ നടപടി എടുക്കാത്തതിനാണ് ചീഫ് സെക്രട്ടറി പരസ്യമായി മാപ്പ് പറയണമെന്ന് പറഞ്ഞ് നോട്ടീസ് അയച്ചത്. ഇതാദ്യമായാണ് IAS ഉദ്യോഗസ്ഥൻ ചീഫ് സെക്രട്ടറിക്കെതിരെ വക്കീൽ നോട്ടീസ് അയക്കുന്നത്. ആനയെഴുന്നള്ളിപ്പിൽ ഹൈക്കോടതി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തതോടെ തൃശൂർ പൂരം, ആറാട്ടുപുഴ പൂരം ഉൾപ്പെടെ ഉത്സവങ്ങളുടെ നടത്തിപ്പിലെ ആശങ്ക അകലുന്നു. ഹൈക്കോടതിയുടെ ഉത്തരവ് സ്റ്റേ ചെയ്ത സുപ്രീം കോടതി ഹൈക്കോടതി ഉത്തരവ് പ്രായോഗികമല്ലെന്ന് തോന്നുന്നില്ലെന്നും സുപ്രീം കോടതി പുറത്തിറക്കിയ ചട്ടങ്ങൾ പാലിച്ച് എഴുന്നള്ളിപ്പ് നടത്താമെന്നുമാണ് ഉത്തരവിട്ടത്. പനി ബാധിച്ചു മരിച്ച +2 വിദ്യാർത്ഥിനിയുടെ DNA ഫലം പുറത്ത്. ഗർഭസ്ഥ ശിശുവിന്റെ പിതാവ് സഹപാഠിയെന്ന് കണ്ടെത്തൽ. പോലീസ് അന്വേഷണം കൂടുതൽ ഊർജിതമാക്കിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിനാണ് പെൺകുട്ടി 5 മാസം ഗർഭിണിയായിരുന്നു എന്ന് കണ്ടെത്തുന്നത്. അധിക സർവീസുമായി KSRTC എത്തിയിരിക്കുകയാണ്. ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ചാണ് അധിക സർവീസ്. ബംഗളൂരു, ചെന്നൈ, മൈസൂർ തുടങ്ങിയ നഗരങ്ങളിലേക്കുള്ള 48 സ്ഥിരം സർവീസുകൾക്ക് പുറമെയാണ് അധിക സർവീസുകൾ. 38 ബസ്സുകളാണ് അധികം സർവീസുകൾക്കായി അനുവദിച്ചത്. 34 ബസ് ബംഗളൂരുവിലേക്കും 4 ബസ് ചെന്നൈയിലേക്കുമാണ് സർവീസ് നടത്തുക. സ്വകാര്യ വാഹനങ്ങൾ ഇനി ആർക്കും വാടകയ്ക്ക് നൽകാൻ പാടില്ല. മറ്റു വ്യക്തികളുടെ ഉപയോഗത്തിനായി പണമോ പ്രതിഫലമോ വാങ്ങി വാടകയ്ക്ക് നൽകുന്നത് മോട്ടോർ വാഹന നിയമപ്രകാരം ശിക്ഷാർഹമാണെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചത്. അനധികൃതമായി വാടകയ്ക്ക് നൽകുന്ന സ്വകാര്യ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിക്കുമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. thiruvananthapuram ത്തെ മിൽമ മേഖലാ യൂണിയൻ ക്ഷീര കർഷകർക്ക് 15 രൂപ അധിക പാൽവിലയും 200 രൂപ കാലിത്തീറ്റ സബ്സിഡിയും പ്രഖ്യാപിച്ചു. നവംബർ മാസത്തിൽ ക്ഷീരസഹകരണ സംഘങ്ങളിൽ നിന്നും സംഭരിച്ച പാലിന് ലിറ്റർ ഒന്നിന് 15 രൂപ അധിക പാൽവിലയാണ് പ്രഖ്യാപിച്ചത്. യൂണിയന്റെ വാർഷിക പൊതുയോഗത്തിലാണ് ചെയർമാൻ മണി വിശ്വനാഥ് പ്രഖ്യാപനം അറിയിച്ചത്. ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ പൊതുഭരണ വകുപ്പിലെ 6 ജീവനക്കാർക്കെതിരെ നടപടിക്ക് നിർദ്ദേശം. 6 പാർട്ട് ടൈം സ്വീപ്പർമാരെയാണ് പിരിച്ചുവിടാൻ പൊതുഭരണ അഡീഷണൽ സെക്രട്ടറി നിർദ്ദേശിച്ചത്. അനധികൃതമായി വാങ്ങിയ പെൻഷൻ തുക 18% പലിശ സഹിതമാണ് തിരിച്ചടയ്ക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്.
ഓം പ്രകാശ് ചൌട്ടാല അന്തരിച്ചു. 89 വയസ്സായിരുന്നു. ഗുരുഗ്രാമിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. 4 തവണയാണ് അദ്ദേഹം ഹരിയാന മുഖ്യമന്ത്രിയായിരുന്നത്. ജോലി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ചൌട്ടാലയെ കോടതി ശിക്ഷിച്ചിരുന്നു. ഇതേ തുടർന്ന് 9.5 വർഷത്തോളമാണ് അദ്ദേഹം തീഹാർ ജയിലിൽ തടവിൽ കഴിഞ്ഞത്. 2020-ലാണ് അദ്ദേഹം ജയിൽ മോചിതൻ ആവുന്നത്. പാർലമെന്റ് കവാടത്തിൽ വിലക്കേർപ്പെടുത്തി സ്പീക്കർ. കഴിഞ്ഞ ദിവസം പാർലമെന്റ് മന്ദിരത്തിന് മുന്നിൽ നടന്ന ഭരണ പ്രതിപക്ഷ പ്രതിഷേധങ്ങൾ സംഘർഷത്തിലേക്ക് കടന്നതോടെയാണ് പാർലമെന്റ് കവാടത്തിൽ പ്രതിഷേധങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. അംബേദ്കർ വിവാദത്തിൽ അമിത്ഷാക്കെതിരെയാണ് പ്രതിഷേധം നടന്നത്.